നമസ്തേ. നമുക്ക് ചുരിദാറിൻ്റെ കഴുത്ത് ഭംഗിയാക്കണത് എങ്ങനെയാണെന്നുള്ളത് നോക്കിക്കോളൂ. സാധാരണ ഇപ്പോൾ വഴിക്ക് പോണ തുണികളൊക്കെ ആകുമ്പോൾ ഇതുമാതിരി വൺ സൈഡ് ടാപ്പ് എടുക്കുക. വൺ സൈഡ് ടാപ്പ് എടുത്തിട്ട് ഒന്ന് പറഞ്ഞ വേഗം.
വൺ സൈഡ് ടാപ്പ് എടുത്തിട്ട് ചെറുതായിട്ട്
ആ
ഓരോ ഇഞ്ച് അകലത്തിൽ
ഓരോ ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട്
ആ ആ
തയ്ച്ച്.
തയ്ച്ച്, അപ്പോൾ കൃത്യം തയ്ക്കാൻ പറ്റും. അത് തയ്ച്ച് കഴിഞ്ഞിട്ട് അത് എടുത്ത് കളഞ്ഞാൽ മതി.
ആ അപ്പോൾ വേഗം ഒന്ന് തയ്ച്ച് കാണിച്ചു തന്ന്. അപ്പോൾ അവർക്ക് കറക്റ്റ് ആ ഷേപ്പിൽ നമ്മൾ വെട്ടണ ഷേപ്പിൽ തന്നെ നമുക്ക് ഭംഗിയായിട്ട് തയ്ക്കാൻ പറ്റുന്നു. അല്ലെങ്കിൽ നമുക്ക് അളവ് മാറ്റമുണ്ടാവും. ഇപ്പോൾ കഴുത്ത് ഭംഗിയാക്കാനായിട്ട് നമ്മൾ ആദ്യം ഒരു ക്യാൻവാസ് എടുത്തിട്ട് അടിയിൽ വെച്ചു. ആ സെയിം ചുരിദാറിൻ്റെ മെറ്റീരിയലിൻ്റെ നല്ല വശം ഇതിപ്പോൾ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് സാരിയിൽ വെട്ടി തയ്ക്കണതാണ്. അതിൻ്റെ സെയിം തുണിയിൽ തന്നെ നല്ല ഭാഗം നമ്മളെ നോക്കിയിരിക്കണം. അതുമാതിരി ആ ടോപ്പിൻ്റെ വെട്ടിയ ഭാഗം അടിയിലേക്ക് നമ്മൾ വെച്ചു. നല്ല ഭാഗമാണ് അപ്പോൾ തുണിയിലിരിക്കണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസമില്ലാണ്ട് ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്പീരിയൻസ് ആയി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ സൂചി കുത്തിയില്ലെങ്കിലും നമുക്ക് ഭംഗിയായിട്ട് തയ്ക്കാൻ പറ്റും. ആദ്യമായിട്ട് തയ്ക്കുന്ന ആൾക്കാർ ഇതുമാതിരി ടാപ്പ് ഉപയോഗിച്ച് തയ്ക്കണമെങ്കിൽ നമ്പർ 1 കഴുത്ത് ആ സെയിം അളവിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി അതൊന്ന് വെട്ടി തയ്ച്ചൂടെ? എത്ര പഴുക്കണ തുണിയായാലും ഇങ്ങനെ തയ്ക്കണമെങ്കിൽ നല്ല കഴുത്തുകൾ, നല്ല ഡിസൈൻ കഴുത്തുകളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നു. അതല്ലേ അതിൻ്റെ പ്രത്യേകത.
അടുത്തത് ഈ ക്യാൻവാസും ഈ തുണിയുടെ ഈ വലുപ്പത്തിന് വെട്ടിക്കളയാം.
ഇത്രയും ഒഴുകണ തുണി, അതായത് ഭയങ്കര ഒഴുകണ തുണിയായാലും നമുക്ക് കഴുത്തൊക്കെ റൗണ്ട് നെക്കാണെന്ന് വെച്ചാൽ റൗണ്ട് നെക്ക്, വേറെ ഡിസൈനൊക്കെ വെച്ചാൽ ഡിസൈനൊക്കെ വെക്കാനുള്ള ഒരു ട്രിക്കാണത്. വൺ സൈഡ് ഗമ്മുള്ള ടാപ്പ് എടുക്കുക, അത് വെച്ച് നെക്ക് ഭംഗിയാക്കുക. അപ്പോൾ നമുക്ക് ഏത് തുണിയെ ഏത് അളവിലേക്ക് വേണമെങ്കിൽ നമുക്ക് തയ്ക്കാം. ഭംഗിയാക്കിക്കൂടെ? ഇത് കഴുത്ത് ചുളിവില്ലാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യണതാണ്. നമ്മൾ ആ നൂലിൻ്റെ അടുത്ത് വരയ്ക്കും നമ്മൾ ഓരോ ഇഞ്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്യണം. ഇത് ധാരാളം പേരെ വെട്ടുമ്പോൾ നന്നായിട്ട് ഭംഗിയായിട്ട് കഴുത്തുകൾ കിട്ടി തയ്ക്കുമ്പോൾ ആ സെയിം ഷേപ്പിലല്ല വന്നതെന്ന് പറഞ്ഞിട്ടുള്ള പരാതികൾ പറയുന്നുണ്ട്. ആ പരാതികൾക്കുള്ള ഒരു പരിഹാരമാണ് ഈ ടാപ്പ് ഒട്ടിച്ചിട്ട് ഇനി തയ്ക്കുക എന്നുള്ളത്. അത് പേപ്പർ ടാപ്പാണത്, വൺ സൈഡ് ഗമ്മുള്ളത് കേട്ടോ.
ഞാൻ ഇതിലൊരു തയ്യലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെസ്റ്റ് കഴുത്തായില്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കഴുത്തുകൾ ഭംഗിയാക്കുക. കഴുത്തുകൾ ഇനി ആരും നമ്മൾ വെട്ടി കഴുത്തിന് വേറെ കഴുത്ത് തയ്ക്കുമ്പോൾ വേറെ കഴുത്ത് തയ്ക്കുന്നൊന്നും പറയാൻ പാടില്ല. Okay, thank you.